അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല തിരഞ്ഞെടുക്കപ്പെട്ട അടിമകളാണ് നമ്മളാവുന്ന വിശ്വാസികൾ. ആ വിശ്വാസികൾക്ക് അള്ളാഹു കനിഞ്ഞേകിയ വലിയൊരു നിഅമത്താണ് വെള്ളിയാഴ്ച സുദിനം. ആ വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണ്? അതിനെക്കുറിച്ചാണ് ഒന്ന് രണ്ട് വിഷയങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. വെള്ളിയാഴ്ച ദിവസത്തെ എന്തുകൊണ്ടാണ് പള്ളികളിൽ വിശ്വാസികൾ ഒരുമിച്ച് കൂടുന്നത്, അള്ളാഹുവിന് വേണ്ടി ആരാധനകൾ അർപ്പിക്കുന്നത്? അതിന്റെ മഹത്വത്തെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ്. നാം ഒന്ന് രണ്ട് വിഷയങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വങ്ങൾ അറിയുമ്പോൾ കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ ഉണർവുണ്ടാകും. അവിടുന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്, ഇന്ന യൗമൽ ജുമുഅത്തി വലൈലത്തൽ ജുമുഅത്തി 24 സാഅ. എല്ലാ ദിവസങ്ങളെയും പോലെ വെള്ളിയാഴ്ച ദിവസത്തിൽ 24 മണിക്കൂറുണ്ട്. ആ 24 മണിക്കൂർ പ്രത്യേകമാക്കപ്പെട്ട ചില സമയമുണ്ട്. ആ സമയത്ത് സംഭവിക്കുന്നത് എന്താണ്? അവിടുന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞു തരുന്ന ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന വളരെ സ്വഹീഹായ ഹദീസാണ്. ആ ദിവസത്തിൽ ലൈസ ഫീഹ സാഅത്തുൻ ഇല്ലാ വലില്ലാഹി ഫീഹാ സിത്തുമിയ അതീഖുൻ മിനന്നാർ. സിത്തുമിയ 600ഓളം വരുന്ന നരകമോചിതരാകുന്ന അടിമകളെ ഈ ദിവസത്തിൽ പ്രത്യേകമായി സംവിധാനിച്ചിട്ടുണ്ട്. പ്രത്യേകമായ ഒരു സമയത്ത് 600 അടിമകളെ വെള്ളിയാഴ്ച മോചിപ്പിക്കുകയാണ്. ഒരു റിവായത്തിൽ കാണാം, ഈ അടിമകളൊക്കെ എന്ന് പറയുന്നത് ഇസ്തൗജബൻ നാറ, നരക നിർബന്ധമായ, നരകത്തിൽ കടക്കാൻ നിർബന്ധിതരായി പോയ അടിമകളാണ്. അത്തരത്തിലുള്ള 600 അടിമകളെ വെള്ളിയാഴ്ച ദിവസത്തിലെ പ്രത്യേകമാക്കപ്പെട്ട സമയത്തിൽ മോചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത്രയും പവിത്രതയുള്ള ഒരു ദിവസമാണ് വെള്ളി. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച ദിവസത്തിലെ ഹബീബായ മുത്തുനബി തങ്ങൾക്ക് ധാരാളം swalath ചെല്ലണമെന്ന് ഹബീബായ തങ്ങൾ പ്രത്യേകമായി പറഞ്ഞത്, ഒരുമിച്ചിരുന്ന് ദുആ ചെയ്യുന്നത് ഇജാബത്തുള്ള ദിവസമാണ്. ആ ദിവസത്തിൽ മരണപ്പെട്ടാലോ, നമ്മളൊക്കെ മരിക്കുന്നവരാണ്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിക്കും. എന്നാൽ ആ മരണത്തിന്റെ രുചി നമ്മളൊക്കെ ഏറ്റെടുക്കുമ്പോൾ നമ്മളൊക്കെ ആഗ്രഹിക്കേണ്ട ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. പ്രിയമുള്ളവരെ, അത്തരത്തിലുള്ളവർ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. കാരണം എന്താണ്? അവിടുന്ന് അബൂ യഅല എന്നവർ ഓർമ്മപ്പെടുത്തുകയാണ്, മൻ മാത യൗമൽ ജുമുഅത്തി ഉഖിയ അദാബുൽ ഖബർ. ആരെങ്കിലും ഒരാള് വെള്ളിയാഴ്ച ദിവസത്തിലായിട്ട് മരണപ്പെട്ടു കഴിഞ്ഞാൽ ഉഖിയ അദാബുൽ ഖബർ, അവന് ഖബർ ശിക്ഷയെ തൊട്ട് സംരക്ഷണം ഏർപ്പെടുത്തപ്പെടുകയാണ്. അപ്പൊ ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം കൂടിയാണ് വെള്ളിയാഴ്ച ദിവസത്തില് മരണപ്പെടുക എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ ഇമാമിങ്ങളൊക്കെ ദുആ ചെയ്ത് തരാറുള്ളത്, അല്ലാഹുമ്മ അമിത്നാ ഫീ ലൈലത്തിൽ ജുമുഅത്തി ഔ ഫീ നഹാരിഹാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളെ നീ വെള്ളിയാഴ്ച ദിവസത്തിന്റെ പകലിലോ ആ വെള്ളിയാഴ്ച രാവിലെയായിട്ട് ഞങ്ങളെ മരണപ്പെടുക, ഞങ്ങളെ മരിപ്പിക്കണേ എന്ന മനോഹരമാകുന്ന പ്രാർത്ഥനകൾ നമ്മുടെ ഖത്തീബുമാരും പലരും ദുആ ചെയ്ത് നമ്മൾ കേൾക്കാറുള്ളത് അതുകൊണ്ടാണ്. അത്രത്തോളം വലിയ പ്രതിഫലമാണ് വെള്ളിയാഴ്ച ദിവസത്തിലെ മരണത്തിനുള്ളത്. ഈ പവിത്രമാകുന്ന നേട്ടങ്ങളും ഈ വെള്ളിയാഴ്ചയുടെ മഹത്വങ്ങളും ഒക്കെ ലഭിക്കുന്നത് ആർക്കാണ്? ഈ വെള്ളിയാഴ്ച വേണ്ട രൂപത്തിൽ ബഹുമാനിക്കുന്നവർക്കാണ്, അതിനെ ആദരിക്കുന്നവർക്കാണ്. പലരും വെള്ളിയാഴ്ച ദിവസത്തിൽ പോലും വേദനാജനകമാകുന്ന കാഴ്ചകൾ നമ്മുടെ മുസ്ലിം സമുദായത്തിൽ വെള്ളിയാഴ്ച ദിവസത്തിൽ പോലും പള്ളികളിലേക്ക്, ആരാധനകളിലേക്ക് കടന്നു വരാത്തവരുണ്ടെങ്കിൽ അവര് പ്രത്യേകമാക്കപ്പെട്ട ശിക്ഷയെ കരുതേണ്ടവരാണ്. ഈ മഹത്വങ്ങൾ വെള്ളിയാഴ്ച മരണപ്പെട്ടാലുള്ള ഗുണവും അതുപോലെ തന്നെ വെള്ളിയാഴ്ചയിൽ ദുആയുടെ ഇജാബത്തും ഒക്കെ ലഭിക്കുന്നത് വെള്ളിയാഴ്ചയെ വേണ്ട രൂപത്തിൽ പരിഗണിക്കുന്നവർക്കാണ്. അവിടുന്ന് വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്അഉ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ. ഓ വിശ്വാസികളെ, ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ, ജുമുഅയുടെ ദിവസത്തിൽ, വെള്ളിയാഴ്ച ദിവസത്തില് അള്ളാഹുവിലേക്ക് വിളിക്കപ്പെട്ടു കഴിഞ്ഞാല്, നമസ്കാരത്തിലേക്ക് ജുമുഅ ദിവസത്തില് ആ പ്രാർത്ഥനയിലേക്ക് ക്ഷണിക്കപ്പെട്ടാല്, വിളിക്കപ്പെട്ടു കഴിഞ്ഞാല്, ഫസ്അഉ ഇലാ ദിക്രില്ലാ, അള്ളാഹുവിന്റെ സ്മരണയിലേക്ക് നിങ്ങൾ ഉളരിയാകുകയും നിങ്ങൾ പെട്ടെന്നാകുകയും. അപ്പോൾ അള്ളാഹുവിലേക്ക് പെട്ടെന്ന് പോകണമെന്നാണ്. അന്നത്തെ ദിവസം യാത്ര പോലും, ഒരു പുതിയ യാത്ര പോലും ബഹിഷ്കരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദിക്റുകളിലായി സ്വലാത്തുകളിലായി അർപ്പിക്കേണ്ട ദിവസമായിട്ട് വെള്ളിയാഴ്ച അടയാളപ്പെടുത്തും. അതുകൊണ്ട് ഫസ്അഉ ഇലാ ദിക്രില്ലാ, അള്ളാഹുവിന്റെ സ്മരണയിലേക്ക് നിങ്ങൾ ഉളരിയാകൂ, നിങ്ങൾ വേഗത്തിലാകൂ. അത്തരത്തിൽ അള്ളാഹുവിന്റെ സ്മരണയിലേക്ക് ഉളരിയാകുന്നവർക്കാണ് വെള്ളിയാഴ്ചയുടെ പവിത്രതകൾ ലഭിക്കുക. ഒരുപാട് സുന്നത്തുകളുണ്ട്, അതെല്ലാം കൂടി ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അതുപോലെ നഖം വെട്ടുന്ന സുന്നത്ത്, പ്രത്യേകമാകുന്ന കുളി, ഇതൊക്കെയും വെള്ളിയാഴ്ചയുടെ സുന്നത്തുകളാണ്. അതൊക്കെ പാലിക്കുന്നവരെ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. അത്തരത്തിൽ ദിക്റിലേക്ക്, അള്ളാഹുവിന്റെ സ്മരണയിലേക്ക് വെള്ളിയാഴ്ച ദിവസത്തിൽ ഉളരിയായി നേരത്തെ പോയി സൂറത്തുൽ കഹ്ഫ് അടക്കമുള്ള സുന്നത്തുകൾ പതിവാക്കുന്നവർക്ക് ലഭിക്കുന്നത് ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുന്തും തഅലമൂൻ. നിങ്ങൾ മനസ്സിലാക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അത് ഏറ്റവും വലിയ ഖൈറാണ്, നന്മയാണെന്ന് അവിടുന്ന് വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് ആ വെള്ളിയാഴ്ചയെ പരിപാലിക്കുന്നവരെ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.